ഒരു കാലത്ത് ഫുട്ബോളിന്റെ ലാറ്റിൻ അമേരിക്കൻ സൗന്ദര്യം എന്നാൽ അത് ബ്രസീലായിരുന്നു. സാമ്പാ നൃത്ത ചുവടുകളുമായി കളം നിറയുന്ന കാനറികൾ ആരാധകർക്കെന്നും ആവേശമായിരുന്നു. ആ നല്ല കാലത്തിന്റെ അനുഭവ സാക്ഷ്യമെന്നോണം വിശ്വകിരീടത്തിൽ മുത്തമിട്ടത് 5 തവണ. കാൽപന്ത് ലോകത്തെ ചക്രവർത്തി കസേരയിൽ പകരക്കാരില്ലാതെ വാണ പ്രതാപകാലം. സാമാന്യ പന്തടക്കവും മനോഹരമായ കളിയടവുകളും കൊണ്ട് ജോഗോ ബൊണീറ്റോ എന്ന പോർച്ചുഗീസ് പദത്തെ അവർ അന്വർത്ഥമാക്കി. എന്നാൽ കാലാന്തരങ്ങൾക്കിപ്പുറം ആ പേരും പെരുമയും കടലാസിൽ മാത്രമായി. 2019 കോപ്പ അമേരിക്കയ്ക്ക് ശേഷം ഒരു കിരീടം പോലുമില്ല. കപ്പിനൊപ്പം കളിയും കാനറികൾ മറന്നു തുടങ്ങിയെന്ന് പലരും പറഞ്ഞു. നഷ്ടപ്രതാപത്തെക്കുറിച്ചോർത്ത് വിലപിക്കുന്ന ഒരു സംഘം മാത്രമായി പലപ്പോഴും ബ്രസീൽ മാറി. ടൂർണമെന്റുകളിൽ താളം കണ്ടെത്താനാവാതെ ഉലഞ്ഞ സീനിയർ ടീമിന് ചരിത്രത്തിൽ ആദ്യമായൊരു വിദേശ പരിശീലകനെത്തി. 2026 ലോകകപ്പിലെങ്കിലും തങ്ങളുടെ പഴയ ടീമിനെ കാണാനാവട്ടെ എന്ന് ബ്രസീലുകാർക്കൊപ്പം എതിരാളികൾ പോലും മോഹിച്ചു തുടങ്ങി. പതിയെ പതിയെ ആഞ്ചലോട്ടിക്ക് കീഴിൽ പന്ത് തട്ടി തുടങ്ങിയ ബ്രസീലിയൻ ടീം ഇന്നലെ കാലങ്ങൾക്കിപ്പുറം മനോഹരമായൊരു കളിവിരുന്നൊരുക്കി. ഉത്തര കൊറിയക്കെതിരായ സൗഹൃദ മത്സരത്തിൽ ഏകപക്ഷീയമായ 5 ഗോളുകൾക്ക് ജയിച്ചു എന്നതിനപ്പുറം സുന്ദരമായൊരു കളി കാണാൻ കഴിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് ബ്രസീൽ ആരാധകർ. ക്ലബ് ഫുട്ബോളിലെ തങ്ങളുടെ പഴയ ആശാന് കീഴിൽ കളിക്കാനിറങ്ങിയ വിനീഷ്യസും റോഡ്രിഗോയും എല്ലാവരും നിറഞ്ഞു കളിച്ചു. കളിയുടെ ഇരു പകുതികളിലുമായി റോഡ്രിഗോയും ചെൽസി താരം ഇസ്റ്റിവോയും ഗോൾ നേടിയപ്പോൾ വിനീഷ്യസ് ജൂനിയർ അവസാന ഗോളുമായി പട്ടിക പൂർത്തിയാക്കി. കൊറിയൻ തലസ്ഥാനമായ സിയോളിൽ നടന്ന മത്സരത്തിൽ ഒന്നാം പകുതിയിൽ 2 ഗോളിന്റെ ലീഡ് നേടിയ ശേഷമായിരുന്നു ബ്രസീൽ വീണ്ടും 3 ഗോളുകൾ സ്വന്തമാക്കിയത്. രണ്ടാം പകുതിയിലെ 47-ാം മിനിറ്റിൽ ഇസ്റ്റിവോയും 49-ാം മിനിറ്റിൽ വിനീഷ്യസിന്റെ ക്രോസിൽ നിന്നും റോഡ്രിഗോയും വീണ്ടും ഗോൾ ആവർത്തിച്ചതോടെ കൊറിയക്കാർ സ്വന്തം ഗ്രൗണ്ടിൽ തകർന്നടിഞ്ഞു. 77-ാം മിനിറ്റിൽ സ്വന്തം ബോക്സിനുള്ളിൽ നിന്നും കൗണ്ടർ അറ്റാക്കിലൂടെ ബ്രസീൽ ആരംഭിച്ച മുന്നേറ്റം വിനീഷ്യസിലൂടെ ഗോളായ കാഴ്ച തന്നെ കൊറിയൻ പ്രതിരോധത്തിലെ ദൗർബല്യം തുറന്നു കാട്ടുന്നതായിരുന്നു. കാൽപന്താട്ടത്തിന്റെ ഭൂമിയിൽ അവരിനിയും പുതിയ കഥകൾ രചിക്കട്ടെ. നഷ്ടമായ പ്രതാപകാലം ആഞ്ചലോട്ടിയിലൂടെ ബ്രസീൽ തിരിച്ചു പിടിക്കട്ടെ.